നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഹാശിവരാത്രി ദിവസം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കാത്തവരും അതുപോലെ തന്നെ ശിവരാത്രി ദിവസം ശിവക്ഷേത്രത്തിൽ പോയി രാത്രിയിൽ ഉറക്കമിളയ്ക്കാൻ സാധിക്കാത്തവരും ഇനി ശിവരാത്രി വ്രതം എടുക്കുവാൻ സാധിക്കാത്തവരും അതുപോലെ തന്നെ വിദേശത്തുള്ളവരും ഇനി പറയാൻ പോകുന്ന അതിശക്തിയാർന്ന ഈ നാലെഴുത്തു മന്ത്രം ചൊല്ലിയാൽ മാത്രം മതി. വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ലഭിക്കുന്ന അതേ ഫലം, അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ രാത്രിയിൽ ഉറക്കമിളച്ച് ഭഗവാനെ ദർശിക്കുന്ന ഫലം നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. മഹാശിവരാത്രി ദിവസം രാത്രിയിൽ ഉറക്കമിളച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ ഒരു വർഷം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ ലഭിക്കുന്ന ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ പലതരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ മൂലം എല്ലാവർക്കും വ്രതം എടുക്കുവാനോ അല്ലെങ്കിൽ രാത്രിയിൽ ഉറക്കമിളച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനോ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർ ശിവരാത്രി ദിവസം ഇനി പറയുന്ന അത്ഭുത ശക്തിയുള്ള ഈ നാലെഴുത്തു മന്ത്രം ചൊല്ലിയാൽ മാത്രം മതി, നിങ്ങൾക്കും ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതാണ്. ശിവരാത്രി ദിവസം ചൊല്ലേണ്ട അതിശക്തിയാർന്ന ഈ നാലെഴുത്തു മന്ത്രം ഏതാണെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മഹാശിവരാത്രി ദിവസം ശിവഭഗവാന്റെ അതിസൂക്ഷ്മമായ ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മാത്രം മതി, ശിവഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. ഇനി ഈ മന്ത്രം ഏതാണെന്നും അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നും നോക്കാം. 300 വർഷങ്ങൾക്ക് ശേഷം അപൂർവമായ പല യോഗങ്ങളും ഒത്തുചേർന്നാണ് വരുന്നത്. ജ്യോതിഷശാസ്ത്രപ്രകാരം ഇത്തവണത്തെ മഹാശിവരാത്രി ദിവസം ശിവയോഗത്തോടൊപ്പം സർവാർത്ഥ സിദ്ധിയോഗം എന്ന അപൂർവമായ യോഗവും രൂപപ്പെടുന്നുണ്ട്. ഇതുമാത്രമല്ല, ഇത്തവണ മഹാശിവരാത്രിയോടൊപ്പം പ്രദോഷവ്രതവും ചേർന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മഹാശിവരാത്രിക്ക് അത്യപൂർവ സവിശേഷതയാണുള്ളത്. വെള്ളിയാഴ്ചയോട് ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ ശുക്രപ്രദോഷം എന്നാണ് ഇതറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയേറെ പ്രാധാന്യം നിറഞ്ഞ ഈ മഹാശിവരാത്രി ദിവസം ഈ അത്ഭുത മന്ത്രം ചൊല്ലുന്നതിലൂടെ പല കോടി മടങ്ങു ഫലങ്ങൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല, അളവില്ലാത്ത തരത്തിൽ ജീവിതത്തിൽ സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. 2024 മാർച്ച് 8-ാം തീയതി വെള്ളിയാഴ്ച സർവാർത്ഥ സിദ്ധിയോഗമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം വളരെയധികം മംഗളകരമായ ഒരു പുണ്യ ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി ഇതെല്ലാം കൂടാതെ ശ്രവണ നക്ഷത്രത്തോടൊപ്പം സർവാർത്ഥ സിദ്ധിയോഗവും കൂടിച്ചേർന്നാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ശിവഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഈ മന്ത്രം കൂടി ചൊല്ലിയാൽ തീർച്ചയായും പതിന്മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി ശ്രവണ നക്ഷത്രത്തിന് അധിപതിയായി വിളങ്ങുന്നത് ആരാണെന്നാൽ അത് സാക്ഷാൽ ശനി ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നക്ഷത്രത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അതിന് ശനി ഭഗവാന്റെ അനുഗ്രഹം കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. ശനിദേവൻ എന്നാൽ അത് ശിവഭഗവാന്റെ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ മഹാശിവരാത്രി ദിവസം ശിവഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുന്നതിലൂടെ ശിവഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം ശനീശ്വരന്റെ അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നതാണ്. മഹാശിവരാത്രി ദിവസം ശുക്രപ്രദോഷവും ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ ഈ ദിവസം വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ ഏത് കാര്യം ചെയ്താലും അല്ലെങ്കിൽ ഏതിലും ഇരട്ടി ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതുമാണ്. ഇനി കുടുംബ പ്രശ്നങ്ങളാണെങ്കിലും ശരി, അതല്ല സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിലും ശരി, അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലിൽ ഉയർച്ച ഉണ്ടാകാൻ, ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം ഏതാണോ ആ ഒരേ ഒരു ആഗ്രഹത്തിനു വേണ്ടി മാത്രമാണ് ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടത്. നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം ഏതാണോ അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണമേ ഭഗവാനെ എന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നാലെഴുത്ത് മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ ഒരേ സമയം ഒന്നിൽ കൂടുതൽ ആഗ്രഹങ്ങൾ പറയാതെ നിങ്ങളുടെ ഏറ്റവും വലിയ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹത്തിന് വേണ്ടി വേണം ഈ മന്ത്രം ചൊല്ലുവാൻ. മന്ത്രം ചൊല്ലുന്നതിന് മുൻപായി കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ മന്ത്രം ചൊല്ലുവാൻ. വീട്ടിലിരുന്നോ അതല്ല ക്ഷേത്രത്തിലിരുന്നോ ഇനി നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുന്നതിന് മുൻപായി നിങ്ങളുടെ വീട്ടിൽ ശിവഭഗവാന്റെ ഫോട്ടോയുണ്ടെങ്കിൽ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ് ദീപം കൊളുത്തി വെക്കുക. ഇനി കൂവള ഇലകൾ ലഭ്യമായെങ്കിൽ കൂവളത്തില കൊണ്ട് ഒരു മാല കെട്ടി ആ മാല ഭഗവാന്റെ ഫോട്ടോയിൽ ചാർത്താവുന്നതാണ്. അതിനുശേഷം ഭഗവാൻ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് നിവേദ്യമായി ഭഗവാന് സമർപ്പിക്കുക. പാലോ പഴവർഗ്ഗങ്ങളോ അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ളതെന്തും ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ ഒരു കാരണവശാലും വെറും നിലത്തിരുന്ന് മന്ത്രം ചൊല്ലരുത്. ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേലിരുന്ന് വേണം മന്ത്രം ചൊല്ലുവാൻ. ഇനി പ്രായമായവരോ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിൽ ഇരുന്നു കൊണ്ടും മന്ത്രം ചൊല്ലാവുന്നതാണ്. ക്ഷേത്രത്തിലിരുന്നും അതുപോലെ തന്നെ കസേരയിലിരുന്നും മന്ത്രം ചൊല്ലുമ്പോൾ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്ന് തന്നെ നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി പൂജാമുറിയിലോ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ ഭാഗത്തോ ഇരുന്ന് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിലോ അല്ലെങ്കിൽ ഉച്ചത്തിലും ചൊല്ലാവുന്നതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരുന്നാൽ ഒരു കാരണവശാലും ഈ മന്ത്രം ചൊല്ലുവാൻ പാടില്ല. പീരീഡ്സ് ആയിരിക്കുന്നവർ മാത്രമല്ല, പുല വാലായ്മയുള്ളവരും ഈ മന്ത്രം ചൊല്ലുവാൻ പാടില്ല.
അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും മന്ത്രം ചൊല്ലരുത്. ശരീരശുദ്ധിയോടൊപ്പം മനഃശുദ്ധിയാൽ ഈ മന്ത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ തെക്ക് ദിശയൊഴികെ ബാക്കി ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. പൊതുവായി ഏതൊരു മന്ത്രജപമാണെങ്കിലും ശരി, അതല്ല നാമജപമാണെങ്കിലും ശരി, അത് ചില വിശേഷ ദിവസങ്ങളിൽ പ്രത്യേക സമയത്ത് ചൊല്ലിയാൽ ആ ഒരു മന്ത്രത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ പതിന്മടങ്ങായി നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ മന്ത്രം 108 തവണയാണ് ചൊല്ലേണ്ടത്. 108 തവണയിൽ കൂടുതൽ ചൊല്ലുവാൻ സാധിക്കുന്നവർക്ക് ശിവരാത്രി ദിവസം മുഴുവനും ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി 108 തവണ എന്നത് കൗണ്ടിങ് വളരെ പ്രധാനമാണ്. 108 തവണ എണ്ണം കൃത്യമാകുവാൻ ജപമാലയോ അല്ലെങ്കിൽ 108 കൂവള ഇലകളോ 108 പൂക്കളോ നിങ്ങൾക്കെടുക്കാവുന്നതാണ്. ഓരോ തവണ മന്ത്രം ചൊല്ലുമ്പോഴും പൂക്കളാലോ അല്ലെങ്കിൽ കൂവളത്തിലകളാലോ ഭഗവാന് അർച്ചന ചെയ്യാവുന്നതുമാണ്. ഇനി മഹാശിവരാത്രി ദിവസം ചൊല്ലേണ്ട ആ അത്ഭുത മന്ത്രം ഏതാണെന്ന് നോക്കാം. മവ ശിവ മവ ശിവ മവ ശിവ. ഇതാണ് അത്ഭുത ശക്തിയുള്ള അതിസൂക്ഷ്മമായ ശിവമന്ത്രം. പൂർണ്ണ ഭക്തിയോടുകൂടി ശിവഭഗവാനെ, പാർവതീദേവിയെ മനസ്സിൽ സങ്കൽപ്പിച്ച് ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നാലെഴുത്തു മന്ത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും എല്ലാവിധ ഉയർച്ചയും അതിലുപരി ഭഗവാന്റെയും ഭഗവതിയുടെയും പരിപൂർണമായ അനുഗ്രഹവും വന്നു ചേരുന്നതാണ്. 108 തവണ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷവും നിങ്ങളുടെ ആ വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് ഭഗവാനോട് ഒരു തവണ കൂടി മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളെ അതിശയിപ്പിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നതാണ്. അതുകൊണ്ട് മഹാശിവരാത്രി ദിവസം വ്രതമെടുക്കുവാൻ സാധിച്ചില്ലെങ്കിലും, ശിവരാത്രി ദിവസം ഉറക്കമിളയ്ക്കുവാൻ സാധിച്ചില്ലെങ്കിലും, ക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചില്ലെങ്കിലും അങ്ങനെയുള്ളവർ യാതൊരു കാര്യത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ അതിസൂക്ഷ്മമായ ഈ മന്ത്രം ചൊല്ലിക്കോളൂ. തീർച്ചയായും കൈമേൽ ഫലം ഉറപ്പാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.